നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആളുകളെ ഭീകരമായി ആക്രമിച്ച് കവർച്ച നടത്തുന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള കൊള്ള സംഘമായ കുറുവാ സംഘം എന്ന് കേൾക്കുമ്പോഴേ കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ ഭീതിയാണ്. കേരളത്തിൽ മഴക്കാലമായാൽ തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിൽ നിന്ന് മോഷ്ടാക്കൾ സംഘമായി എത്തുന്ന പതിവുണ്ട്. ഏറെ അപകടകാരികളായ ഇവർ മാരകായുധങ്ങളുമായാണ് കവർച്ചയ്ക്കെത്തുന്നത്. മോഷണം തടയാൻ ശ്രമിക്കുന്നവരെ കൊലപ്പെടുത്താൻ വരെ ഇവർ ശ്രമിക്കാറുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള തിരുട്ട് സംഘങ്ങൾ കേരളത്തിലെത്തിയതായാണ് ഇപ്പോൾ സൂചന ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാലക്കാട് പട്ടാമ്പി കീഴായൂരിൽ മാരകായുധങ്ങളുമായി കണ്ടെത്തിയത് ഈ വിഭാഗത്തിൽപ്പെട്ട കവർച്ചാ സംഘത്തിൽ ഉൾപ്പെട്ടവരെയാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇവരുടേതെന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ട്രെയിൻ മാർഗമാണ് ഇവർ എത്തിയതെന്നും തെളിവുകളുണ്ട്. പട്ടാമ്പിയുടെ പ്രാന്തപ്രദേശമായ കീഴായൂരിൽ കഴിഞ്ഞ ദിവസം മാരകായുധങ്ങളുമായി മൂന്നംഗ കവർച്ചാ സംഘത്തെ സി സി ടി വിയിൽ കണ്ടെത്തിയത്. കീഴായൂരിലെ രണ്ട് കടകളുടെ പൂട്ട് തകർത്ത് അകത്ത് കടന്ന ഇവർ സാധനങ്ങൾ വാരി വലിച്ചിടുകയും ചെയ്തിരുന്നു. പണം കടയിൽ സൂക്ഷിക്കാത്തതിനാൽ നഷ്ടപ്പെട്ടില്ല. രാത്രി രണ്ട് മണിയോടെയാണ് മൂവർ സംഘം എത്തിയതെന്ന് കടയിലെ സി സി ടി വി ദൃശ്യം വ്യക്തമാക്കുന്നു. റോഡിലൂടെ നടന്നു വരുന്ന ഇവർ കമ്പിപ്പാര കൊണ്ട് പൂട്ട് തകർക്കുകയും ഗ്രില്ല് വളയ്ക്കുന്നതും സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. കടയിൽ നിന്ന് മുന്നൂറ് മീറ്റർ അകലെയുള്ള മുല്ലക്കൽ ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിന്റെ പൂട്ട് പൊളിച്ച് പണവും കവർന്നു. ക്ഷേത്രത്തിന്റെ ഓഫീസ് പൂട്ടും തകർത്തിട്ടുണ്ട്. പോലീസ് പട്രോളിംഗിനിടയിൽ മൂന്നംഗ സംഘം ഓടി രക്ഷപ്പെടുന്ന ദൃശ്യവും ലഭിച്ചിട്ടുണ്ട്. പട്ടാമ്പി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ക്ഷേത്രത്തിലെ പൂട്ട് തകർക്കുന്ന ശബ്ദം കേട്ട് സമീപത്തെ വീട്ടുകാർ ഉണർന്ന് നോക്കിയപ്പോൾ രണ്ടാളുകൾ ഓടിപ്പോകുന്നത് കണ്ടെന്നും വീട്ടുകാർ പറയുന്നു. നാട്ടുകാരെ ഭീതിയിലാക്കുന്ന മോഷ്ടാക്കളെ പിടികൂടാൻ പോലീസ് സംഘം ഊർജിതമായി അന്വേഷണം നടത്തുന്നുണ്ട്. അതേസമയം കൊച്ചി പനമ്പിള്ളി നഗറിൽ വീട് കുത്തി തുറന്ന വൻ കവർച്ച. ഞായറാഴ്ച പുലർച്ചെയാണ് മാരകായുധങ്ങളുമായി എത്തിയ രണ്ടു പേർ കവർച്ച നടത്തിയത്. വീട്ടുടമ സ്റ്റീഫൻ ലൂയിസ് മകനെ കാണാൻ മുംബൈയിലേക്ക് പോയ തക്കത്തിലാണ് മോഷണം നടന്നിരിക്കുന്നത്. പണമടക്കം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. വ്യാഴാഴ്ചയാണ് വീട്ടുടമയായ സ്റ്റീഫൻ ലൂയിസ് മകനെ കാണാൻ മുംബൈയിലേക്ക് പോകുന്നത്. ഈ തക്കം നോക്കിയാണ് ഞായറാഴ്ച പുലർച്ചെ രണ്ടരയോടെ രണ്ട് പേർ വീട്ടിൽ അതിക്രമിച്ചു കയറിയത്. സി സി ടി വി ദൃശ്യങ്ങളിൽ മോഷ്ടാക്കൾ വീടിനുള്ളിലേക്ക് കയറുന്നത് വ്യക്തമായി പതിഞ്ഞിട്ടുണ്ടെങ്കിലും ഇവർ മുഖം മറച്ചിട്ടുണ്ടെന്ന് പ്രദേശവാസിയായ ജോസഫ് പറയുന്നു. രണ്ടരയോടെ വീട്ടിൽ കയറിയ മോഷ്ടാക്കൾ ഒരു മണിക്കൂറിനു ശേഷം മൂന്നരയോടെയാണ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയത്. വീടിനുള്ളിലെ വാതിലുകളും അലമാരകളും കള്ളന്മാർ നശിപ്പിച്ചതായി പ്രദേശവാസി പറയുന്നു. അലമാരകളിലെ വസ്ത്രങ്ങളും മറ്റും സാധനങ്ങളും കട്ടിലേക്ക് വാരി ഇട്ടേക്കുന്ന അവസ്ഥയാണ്. സി സി ടി വികൾ പരിശോധിച്ചപ്പോഴാണ് കവർച്ച നടന്നതായി വീട്ടുകാർ അറിഞ്ഞത്. സംഭവത്തിൽ സൗത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.